ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. LTQ master അവതരിപ്പിക്കുന്ന ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ 60-ാമത്തെ അധ്യായമായ സൂറ മുംതഹിനെ കുറിച്ചാണ് അല്പം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. സൂറ മുംതഹിന മദീനയിൽ രണ്ട് ഘട്ടങ്ങളിലായി 13 ആയത്തോടു കൂടിയാണ് അവതരിപ്പിച്ചത്. ഇനി ഇതിൻ്റെ നാമം എങ്ങനെ വന്നെന്ന് നമുക്ക് നോക്കാം. സൂറയിലെ 10-ാം സൂക്തത്തിൽ മുസ്ലിങ്ങളാണെന്ന് അവകാശപ്പെടുന്ന സ്ത്രീകളെ പരീക്ഷിക്കാൻ കൽപ്പിക്കുന്നതിന് പേരിലാണ് ഈ സൂറ മുംതഹിന എന്ന പേരിൽ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മുംതഹിന എന്നത് പരീക്ഷിക്കപ്പെടുന്ന സ്ത്രീ എന്നും അർത്ഥമാക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അവതരണകാലം, ഇത് ഹുദൈബിയ സന്ധിക്കും മക്ക വിമോചനത്തിനും ഇടയ്ക്കുള്ള കാലയളവിലാണ് അവതരിപ്പിച്ചത്. കാരണം മക്ക വിമോചനത്തിൽ ഖുറൈശികളായ സ്ത്രീയും പുരുഷനും ഒരേ സമയത്ത് വൻതോതിൽ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ അവരെ കൂട്ടമായി പ്രതിജ്ഞ ചെയ്തു കൊടുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സൂറ അവതരിപ്പിച്ചത്. ഇനി ഇതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പരിശോധിച്ചാൽ 1 മുതൽ 3 വരെയുള്ള ആയത്തിൽ അള്ളാഹു തആല പറയുകയാണ്, വിശ്വസിച്ചവരെ, നിങ്ങൾ എന്നെയും നിങ്ങളുടെയും ശത്രുക്കളായവരെ മിത്രങ്ങളായി സ്വീകരിച്ചുകൂടാ എന്നതാണ്. ഇതിൻ്റെ അർത്ഥം ലോകരക്ഷിതാവായ അള്ളാഹു തആലയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ ദൂതനെയും നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാൻ അവസരം കാത്തു നിൽക്കുകയാണ്. നിങ്ങളവർക്ക് സൗഹൃദ സന്ദേശങ്ങൾ അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ അപ്രകാരമായി ചെയ്യുന്ന ആരാണോ അവരെ അവർ തീർച്ചയായും നേർവഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നതാണ്. ഈ ബന്ധം സ്ഥാപിച്ചാൽ പുനരുദ്ധാരണ നാളിൽ ഈ ഒരു ബന്ധം ഒരു ഉപകാരം ചെയ്യുകയില്ല എന്നും അള്ളാഹു പറയുകയാണ്. അടുത്തത് 4 മുതൽ 9 വരെയുള്ള ആയത്തിൽ പരാമർശിക്കുന്നു, ഇബ്രാഹിം നബിയുടെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെയും ഒരുപാട് മാതൃകയുണ്ട് എന്നതാണ്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി വസ്സലാം അദ്ദേഹത്തിൻ്റെ പിതാവ് വീട്ടിൽ നിന്ന് പുറത്താക്കിയ സന്ദർഭം. വീട് വിട്ട് ഇറങ്ങിയപ്പോൾ പിതാവിനോട് അദ്ദേഹം പറയുകയാണ്, അങ്ങേക്ക് സലാം, അങ്ങയുടെ പാപം പുറത്തു തരുന്നതിന് വേണ്ടി അള്ളാഹു തആലയോട് ഞാൻ പാപമോചനം തേടാമെന്നതാണ്. ഈ വാഗ്ദാനം അനുസരിച്ച് അദ്ദേഹം അള്ളാഹു തആലയുടെ പാപമോചനം ചെയ്തപ്പോൾ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലെ സൂറ തൗബയിലൂടെ ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ബഹുദൈവ വിശ്വാസികൾ എത്ര തന്നെ ഉറ്റവരായിരുന്നാലും അവരുടെ പാപമോചനത്തിന് വേണ്ടി ഏക ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പ്രവാചകനും സത്യവിശ്വാസികൾക്കും ഭൂഷണമല്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇബ്രാഹിം നബിയുടെയും കൂട്ടുകാരുടെയും പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണിത്. നാഥ, ഞങ്ങൾ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, നിന്നിലേക്കാണ് മടങ്ങുന്നതും നിന്റെ സന്നിധിയിലേക്കാണ് ഞങ്ങൾ അന്തിമമായി എത്തിച്ചേരുന്നത്. നാഥ, ഞങ്ങളെ സത്യനിഷേധികൾക്ക് പരീക്ഷണമാക്കരുതേ. നാഥ, ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണമേ, നിശ്ചയമായി നീ അജയ്യനും അഭിജ്ഞനുമല്ലോ എന്നതാണ്. അടുത്തത് 10 മുതൽ 12 വരെയുള്ള ആയത്തുകൾ. വിശ്വാസികളായ സ്ത്രീകളെ മുസ്ലിങ്ങളായ പുരുഷന്മാർ വിവാഹം കഴിക്കാമെന്നും എന്നാൽ വിശ്വാസികളായ സ്ത്രീകളെ അവിശ്വാസികളായ ബഹുദൈവ വിശ്വാസികൾ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല എന്ന നിയമം ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ശേഷം പ്രവാചകനോട് അള്ളാഹു തആല ഇങ്ങനെ പറയുന്നത് കാണാം, വിശ്വാസികളായ സ്ത്രീകൾ അവരെ യാതൊന്നിനെയും അള്ളാഹുവിൽ പങ്കാളിയാക്കിയില്ലെന്നും മോഷ്ടിക്കുകയില്ലെന്നും വ്യഭിചരിക്കുകയില്ലെന്നും മക്കളെ കൊല ചെയ്യുകയില്ലെന്നും അവരുടെ കൈകാലുകൾക്കിടയിൽ ഒരു തരത്തിലുള്ള വ്യാജവും കെട്ടിച്ചമക്കുകയില്ല എന്നും നിനക്ക് എതിർ പ്രവർത്തിക്കുകയില്ല എന്നും പ്രതിജ്ഞ ചെയ്താൽ അവരുടെ പ്രതിജ്ഞ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി പാപമോചനം ചെയ്യുകയും വേണം എന്നാണ് അള്ളാഹു പരാമർശിച്ചിരിക്കുന്നത്. ലാസ്റ്റത്തെ ആയത്തിലൂടെ അള്ളാഹു പറയാണ്, 13-ാമത്തെ ആയത്തിൽ, അല്ലയോ വിശ്വസിച്ചവരെ, അള്ളാഹുവിൻ്റെ കോപത്തിനിരയായ ജനത്തെ മിത്രങ്ങളാക്കാതിരിക്കുവിൻ. അവരെ ശ്മശാനങ്ങൾ കിടക്കുന്ന നിഷേധികൾ നിരാശയായ പോലെ പരലോകത്ത് നിരാശയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് സത്യവിശ്വാസികൾക്ക് താക്കീതിന് ചെയ്തുകൊണ്ടാണ് ഈ സൂറ അവസാനിപ്പിക്കുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വളരെ സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് കൈമാറാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലറയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വിശദമായി പഠിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ വിരമിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.